നമസ്കാരം. പെട്രോളും ഡീസലും ജി എസ് ടി പരിധിയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്ന അഭ്യൂഹം ശക്തം. ജൂൺ ഇരുപത്തിരണ്ടിന് ജി എസ് ടി കൗൺസിൽ യോഗം ചേരാനിരിക്കെയാണ് പെട്രോളും ഡീസലും ജി എസ് ടി പരിധിയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത്. മൂന്നാം മോദി സർക്കാർ നിലവിൽ വന്നാൽ petrol, diesel G S T പരിധിയിൽ ഉൾപ്പെടുത്തിയേക്കുമെന്ന് തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ പുറത്തുവരും മുമ്പ് വാർത്തയുണ്ടായിരുന്നു. പുതിയ ഗവൺമെന്റിന്റെ നൂറ് ദിവസത്തെ കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെട്രോളിനെയും ഡീസലിനെയും ജി എസ് ടി പരിധിയിൽ ഉൾപ്പെടുത്തിയേക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രകൃതിവാതകം ജി എസ് ടിക്ക് കീഴിൽ കൊണ്ടുവരാനുള്ള ഏതൊരു നീക്കവും ഗ്യാസ് ഉൽപ്പാദകരെയും വിപണനക്കാരെയും ബാധിക്കും. എയർലൈൻ കമ്പനികൾ വിമാനയാത്രക്കാർക്കും അനുകൂലമായിരിക്കും. ജി എസ് ടി കൗൺസിലിന്റെ അമ്പത്തിമൂന്നാമത് യോഗമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ ജൂൺ ഇരുപത്തിരണ്ടിന് ഡൽഹിയിൽ നടക്കുക. യോഗത്തിന്റെ അജണ്ടയെക്കുറിച്ച് കൗൺസിൽ അംഗങ്ങളെ ഇതുവരെ അറിയിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ കൗൺസിലായിരിക്കും ഇത്. നേരത്തെ ജി എസ് ടി കൗൺസിലിന്റെ അൻപത്തിരണ്ടാമത് യോഗം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്നിരുന്നു. അതിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ധനമന്ത്രിമാർ പങ്കെടുത്തിരുന്നു. യോഗത്തിൽ പെട്രോളിന്റെയും ഡീസലിന്റെയും കാര്യത്തിൽ തീരുമാനമുണ്ടായേക്കും. ബജറ്റിന് മുമ്പ് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിഷയങ്ങൾ കൗൺസിലിൽ ചർച്ച ചെയ്യും.